പെരുന്നാളിനെ ആഘോഷിക്കുന്ന വിശ്വാസികൾ അണിഞ്ഞൊരുങ്ങുമ്പോൾ മൊഞ്ചുള്ള മൈലാഞ്ചി ചോപ്പിൽ പെരുന്നാളിനെ കളറാക്കുകയാണ് ഈ കളിക്കൂട്ടുകാർ. മാന്നാറിലെ മാധ്യമപ്രവർത്തകനായ മാന്നാർ കുരട്ടിക്കാട് അൻഷാദ് മൻസിലിൽ അൻഷാദിന്റെയും റജിമോളുടെയും ഏക മകളായ അസ്ന അൻഷാദും കുരട്ടിക്കാട് വടക്കേവിളയിൽ നിസാം ഷെറീന ദമ്പതികളുടെ മകൾ നൗറിൻ ഫാത്തിമയുമാണ് പെരുന്നാളിനെ വരവേൽക്കാൻ അത്ഭുതപ്പെടുത്തുന്ന മൈലാഞ്ചി ഡിസൈനുകൾ ഒരുക്കുന്നത്. അയൽവാസികളും കൂട്ടുകാരുമെല്ലാം പെരുന്നാളെത്തിയതോടെ ഇവരെ തേടിയാണ് എത്തുന്നത്. പെരുന്നാളിനെ കളറാക്കാൻ പുത്തൻ വസ്ത്രങ്ങൾക്കൊപ്പം സ്ത്രീകൾക്ക് കയ്യിൽ മൈലാഞ്ചിയും നിർബന്ധമാണ്. അത് ചേലോടെ കയ്യിൽ വരച്ചിടുക എന്നതാണ് ഏറെ പ്രാധാന്യം. എന്നാൽ യൂട്യൂബിലും മറ്റും കണ്ടറിഞ്ഞ മൈലാഞ്ചിയുടെ കരവിരുതുകൾ സ്വായത്തമാക്കുവാൻ ഈ കളിക്കൂട്ടുകാർക്ക് ഏറെ നാൾ വേണ്ടി വന്നില്ല.
ഞാൻ പഠിക്കാനൊന്നും പോയിട്ടില്ല. ഇട്ടിട്ടൊക്കെ തന്നെ പഠിച്ചതാണ്. പിന്നെ ഗൂഗിൾ, പിൻട്രസ്റ്റ് അങ്ങനെയുള്ള ആപ്പുകളിലൊക്കെ നോക്കി തന്നെ കുറേയൊക്കെ പഠിച്ചു. പിന്നെ വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ ഇവിടെ പെരുന്നാളിനൊക്കെ ഇവിടെയുള്ള കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുത്തും കൂട്ടുകാർക്കൊക്കെ ഇട്ട് കൊടുത്തുമാണ് ഞാൻ പഠിച്ചത്.
നാടൻ മൈലാഞ്ചി അരച്ച് പാരമ്പര്യ രീതിയിലും ബ്രാൻഡഡ് കമ്പനികളുടെ മൈലാഞ്ചി കൂണുകളും ഉപയോഗിച്ച് ഇവരുടേതായ ഡിസൈനുകളിലും വിരിയുന്ന മൈലാഞ്ചി മൊഞ്ച് ഈ കളിക്കൂട്ടുകാർക്ക് ഇന്നൊരു വരുമാനമാർഗം കൂടിയാണ്. വിവാഹത്തോടനുബന്ധിച്ച് നടക്കുന്ന മൈലാഞ്ചി രാവുകളിലും മണവാട്ടികളെ മൊഞ്ചത്തിയാക്കാനും ഈ കളിക്കൂട്ടുകാർ റെഡിയാണ്.
മൈലാഞ്ചി ഇടാൻ പഠിക്കാനൊന്നും പോയിട്ടില്ല. യൂട്യൂബിലും ഗൂഗിളിലും ഒക്കെ നോക്കി കണ്ടാണ് പഠിച്ചത്. വീട്ടുകാർക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇട്ട് ആണ് മൈലാഞ്ചി ഇടാൻ കുറച്ചുകൂടി ഇതായത്.
ചെറുപ്പം മുതൽ ഒരുമിച്ച് കളിച്ചു വളർന്നു വന്ന ഈ കളിക്കൂട്ടുകാരിൽ അസ്ന അൻഷാദ് മാന്നാർ കുരട്ടിക്കാട് ശ്രീ ഭുവനേശ്വരി ഹയർ സെക്കൻഡറി സ്കൂളിലും നൗറിൻ ഫാത്തിമ മാന്നാർ നായർ സമാജം ഗേൾസ് ഹൈസ്കൂളിലും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളാണ്. പഠനത്തിലും മികവ് പുലർത്തുന്ന ഇവരുടെ കലാവിരുന്നുകൾക്ക് പ്രോത്സാഹനമായി അധ്യാപകരും സഹപാഠികളും ഒപ്പമുണ്ട്. News bureau, Mannar.